എൻ്റെ പേര് രമേഷ്.
പേര് സരോജിനി.
എൻ്റെ പേര് കോമു.
പേര് സുലോചന. എകെജി നഗർ വീട്.
10-70 കൊല്ലോളമായി ഞങ്ങളിവിടെ താമസം തുടങ്ങി ഈ ഭാഗത്ത്.
ഇതുവരെ പട്ടയമൊന്നും ഇല്ലാണ്ട് പുറമ്പോക്കിൽ താമസിക്കണ പോലെ താമസിച്ചിടുന്നത്.
എപ്പോഴും ഇറക്കി വിട്ടാൽ ഇറങ്ങി പോകേണ്ടി വരും. ആ ലെവലിലേക്ക് നടന്ന.
ഇതിനു മുമ്പ് ബാങ്കിലൊന്നും കൊണ്ട് വയ്ക്കാൻ പറ്റാണ്ടും പെൺകുട്ടിയുടെ കല്യാണത്തിനൊക്കെ പൈസക്കായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയ സമയമായിരുന്നു.
10-50 കൊല്ലമായി പട്ടയം കിട്ടാണ്ട് ബുദ്ധിമുട്ടി. സൊസൈറ്റിയെ കൊണ്ട് ചെല്ലുമ്പോൾ പൈസയില്ല, ഒന്നുമില്ലാണ്ട്.
ഇതിൻ്റെ സർവേ നമ്പർ കാണുമ്പോൾ ലോൺ തരാൻ പറ്റില്ല എന്ന് പറയും.
പട്ടായം കിട്ടാണ്ട് ഞങ്ങൾ കുറേ നടന്നിട്ടുള്ളതാണ്.
പിന്നെ ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി രാജൻ.
ഞങ്ങൾക്ക് ആൾ ഉത്സാഹിച്ച കാരണമാണ് ഞങ്ങൾക്ക് ഈ പട്ടായം കിട്ടിയത്.
അപ്പോൾ ആൾക്കും ഒരായിരം നന്ദി.
ഇപ്പം നമ്മുടെ രാജ MLA വന്ന് പട്ടയമൊക്കെ തന്നതിൽ വളരെയധികം സന്തോഷം.